അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരും പോകും, ഇപ്പം തോറ്റാലും എപ്പോഴെങ്കിലും ജയിക്കും എന്ന സെക്കുലറിസത്തിൽ തോറ്റു കഴിഞ്ഞാൽ നമ്മുടെ സൗഹൃദം, സ്നേഹം, പരസ്പരമുള്ള വിശ്വാസം ഇതൊക്കെ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. ഇപ്പോൾ നമ്മുടെ കൺമുമ്പിൽ സംഭവിച്ച വലിയൊരു അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണ മൃതദേഹം എന്ന കാഴ്ചപ്പാട് പോലും നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഒരാളുടെ കൈയാണ് കിട്ടിയത്. ആ കൈ നോക്കിയിട്ട് പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ആ കയ്യിൽ നിന്ന്, ആ കൈവിരലുകളിൽ നിന്ന്, ആ കൈവിരലുകളുടെ പുറത്തെ ഒരു മറുകിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ തിരിച്ചറിയാൻ പെടുന്ന പെടാപ്പാടിലാണ് C12 എന്ന് എഴുതിയിട്ട് ആ കൈ കുഴിയിലേക്ക് ഇറക്കി വെക്കുന്നത്. ചൂരൽമല 12. ഇന്നിവിടെ നടക്കുന്ന അനുസ്മരണം സത്യത്തിൽ നമുക്കെല്ലാം പ്രിയപ്പെട്ട ഗഫൂർ അറക്കലിൻ്റെ സ്മരണയെ അടിസ്ഥാനമാക്കി നാം നമ്മോടും നമ്മുടെ കാലത്തോടും സംവദിക്കുന്നതിൻ്റെ, സംഭാഷണം നടത്തുന്നതിൻ്റെ ഭാഗമാണ്. അനുസ്മരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സൂക്ഷ്മമായ അർത്ഥത്തിൽ പ്രസക്തമാവുന്നത് നാം നമ്മോട് തന്നെ നിർഭയം സംസാരിക്കുമ്പോഴാണ്. നാം നമ്മുടെ കാലത്തോട് അഭിമുഖമായി നിന്നുകൊണ്ട് ചില കാര്യങ്ങളിൽ കണക്ക് തീർത്തു, മറ്റു ചിലതിൽ കണക്ക് കൂട്ടി, അതിനുമപ്പുറം കവിതയുടെ ലോകത്തിലേക്ക് കവിഞ്ഞും ഒക്കെ തുടർച്ചയായി നിർവഹിച്ചുകൊണ്ടിരിക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് ഗഫൂർ അറക്കലിനെ അനുസ്മരിക്കുക എന്നതിൻ്റെ അർത്ഥം നോവലിലോ കഥയിലോ കവിതയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിലോ മാത്രം ഒതുങ്ങി അവിടെ അവസാനിക്കുക എന്നുള്ളതല്ല. അത് നമ്മുടെ സ്വപ്നത്തിൻ്റെ, നാം ജീവിക്കുന്ന കാലത്തിൻ്റെ സത്യത്തിൻ്റെ, നാം പങ്കുവെക്കുന്ന സ്മരണകളുടെ എല്ലാം ഒരു സമാഹാരമാണ്. ആ അർത്ഥത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തർക്കും പങ്കുവെക്കാവുന്ന ഒരുപാട് സ്മരണകൾ ഉണ്ടാവും. അത് ഗഫൂർ അറക്കൽ എന്ന ഒരു വ്യക്തിയെക്കുറിച്ച് മാത്രമാവില്ല. ആ വ്യക്തി ഇടപെട്ട വളരെ വിപുലമായ, വിസ്തൃതമായ, വൈവിധ്യപൂർണമായ ആശയങ്ങളുടെ, അനുഭവങ്ങളുടെ, അനുഭൂതികളുടെ കൃത്യം അടയാളപ്പെടുത്തുക പോലും അസാധ്യമായ ഒരു ലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും. അദ്ദേഹവുമായി സൗഹൃദം പങ്കുവച്ചവർ, അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചവർ ഒക്കെ അടങ്ങുന്ന ഒരു പ്രബുദ്ധ സദസ്സാണിത്. മാത്രമല്ല, ഈ സദസ്സിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതൊരു ഔപചാരികമായ ഉദ്ഘാടനം മാത്രമാണ്. എന്നാൽ ഗഫൂറിൻ്റെ അനുസ്മരണം അതിൻ്റെ സൂക്ഷ്മതയിൽ, സമഗ്രതയിൽ ഇവിടെ നടക്കാൻ പോകുന്നത് തുടർന്ന് നടക്കുന്ന സാംസ്കാരിക അന്വേഷണങ്ങളിലൂടെയാണ്. കാരണം നമ്മുടെ പതിവുകൾ തെറ്റിച്ച, പതിവുകൾ പൊളിച്ച ഒരു പ്രക്ഷോഭ പ്രതിഭ എന്ന് ഏതർത്ഥത്തിലും വിളിക്കാവുന്ന ഒരു സാന്നിധ്യമായിരുന്നു, ആണ്, തുടർന്നുമായിരിക്കും ഗഫൂർ അറക്കൽ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ കടന്നുപോയവർക്ക് മനസ്സിലാക്കാൻ കഴിയും, അദ്ദേഹത്തോട് സംസാരിച്ചവർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു അധ്യാപകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലിരുന്നവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റും. അതിൻ്റെ വിശദാംശങ്ങളിലേക്കല്ല ഞാൻ കടക്കുന്നത്. മറിച്ച് നമുക്കേറെ പ്രിയപ്പെട്ട ഡോക്ടർ ടി ടി ശ്രീകുമാർ, അദ്ദേഹം ഇവിടെ നടത്തുന്ന സ്മാരക പ്രഭാഷണം, അദ്ദേഹത്തിന് ചെറിയൊരാശങ്കയുണ്ട്. വളരെ ഗൗരവപൂർണമായി അവതരിപ്പിക്കപ്പെടേണ്ട ഒരു വിഷയമാണ്. ആ വിഷയം അതിൻ്റെ എല്ലാ തരത്തിലുള്ള സമഗ്രതയിലും അവതരിപ്പിക്കാൻ കെൽപ്പുള്ള മലയാളത്തിലെ ഏറ്റവും സൂക്ഷ്മത പുലർത്തുന്ന വിമർശകരിൽ ഒരാളാണ് അദ്ദേഹം. പക്ഷേ ഈ ഒരു സദസ്സിൽ എത്രത്തോളം ഈ ഒരു വിഷയം അതിൻ്റെ സമഗ്രതയിൽ അവതരിപ്പിക്കാനാവുമെന്നൊരു ഉത്കണ്ഠ. പക്ഷേ സംസാരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനൊരു പ്രശ്നമില്ല. അദ്ദേഹത്തിന് യാദൃച്ഛികമായിട്ടൊരു വീഴ്ച സംഭവിച്ചതിൻ്റെ ഒരു പ്രയാസമുണ്ട്. എങ്കിൽ തന്നെയും ഈ സദസ്സ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ഈ ഒരു സ്മാരക പ്രഭാഷണമാണ്. ഞാനും സത്യത്തിൽ കാത്തിരിക്കുന്നത് ആ സ്മാരക പ്രഭാഷണമാണ്. പക്ഷേ ഒരു മുൻകൂർ ജാമ്യം എനിക്ക് അനുവദിച്ച് തരണം. അത് സാധാരണ പതിവില്ലാത്ത വിധം ഇന്ന് ഒരു 7 മണിക്ക്, 7 മണി തൊട്ട് 8 മണി വരെ ഒരു പ്രഭാഷണം, അതും പതിവില്ലാത്ത വിധം നിലത്ത് ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് നടത്തേണ്ടി വന്നു. സ്റ്റൂളില്ല, കസേരയില്ല, കൈകുത്താൻ ഡെസ്കില്ല, ബെഞ്ചില്ല, നിലത്ത് പടി പോലുമില്ല. പരന്ന പ്രതലത്തിൽ അമർന്നിരുന്നിട്ട് എത്രയോ മുമ്പ് പത്മാസനവും അർദ്ധപത്മാസനവും ഒക്കെ പരിശീലിച്ചതിൻ്റെ ഒരു സൗകര്യം കൊണ്ടായിരിക്കാം ഞാൻ ഇരുന്നു. ഇരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എഴുന്നേൽക്കാൻ മറ്റുള്ള എല്ലാവരും എഴുന്നേറ്റു. കാരണം അവരെല്ലാം ഒരു 25, 30, 35 എൻ്റെ പകുതി പ്രായമുള്ള ആൾക്കാരാണ്. മാത്രമല്ല വയസ്സിൻ്റെ മാത്രം പ്രശ്നമല്ല, ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ എന്നെ അവരൊക്കെ സദസ്സൊക്കെ എഴുന്നേറ്റിട്ടും ഞാൻ ഇരിക്കുകയായതുകൊണ്ട് അവർ വിചാരിക്കുന്നത് ഇനിയും പ്രസംഗിക്കാൻ പോവുകയാണ് എന്നാണ്. എനിക്ക് എഴുന്നേൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഒരുവിധം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇരുന്നതിൻ്റെ ചില സൽഫലങ്ങൾ എൻ്റെ കാലിൻ്റെ തുടയിലും മറ്റും എനിക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയത്. ഇനി ഇത് കഴിഞ്ഞ് എനിക്കും അനിലിനും ഒക്കെ മറ്റൊരു പുസ്തക പ്രകാശനത്തിൽ കൂടി പങ്കെടുക്കാനുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടി ശ്രീകുമാറിൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള നമ്മുടെ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള പ്രഭാഷണം കേൾക്കാൻ കഴിയുകയില്ല എന്നൊരു സങ്കടം ഞാൻ സ്വയം അനുഭവിച്ചുകൊണ്ട് അത് അദ്ദേഹത്തോട് സൂചിപ്പിച്ചു, അനിലിനോട് സൂചിപ്പിച്ചു. പക്ഷേ അത് സദസ്സിനോടുകൂടി പറഞ്ഞിട്ടില്ലെങ്കിൽ ഉദ്ഘാടനം കഴിയുക, അയാളങ്ങോട്ട് സഞ്ചിയും തൂക്കി ഇറങ്ങിപ്പോവുക എന്ന് വന്നാൽ ഇതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവില്ല. ഇതിൻ്റെ പിന്നിലെന്താണ് സംഭവിച്ചത്, ഇനി മുന്നിലെന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാവില്ല. അവർ വിചാരിക്കും ഇദ്ദേഹം എന്തൊരാളാണ്. ഞാൻ വന്നപ്പം തന്നെ ദീർഘമായൊരു പ്രഭാഷണം കേട്ടതാണ്, അത് ദീപക്കിൻ്റെയാണ്. പിന്നെ ഇടയിൽ ദീപക് പ്രസംഗിക്കാൻ പാടില്ല എന്ന് ഞാൻ ദീപക്കിനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഞാൻ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഗഫൂറിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വളരെ വിപുലമായുള്ളൊരു ലോകമുണ്ട്. ഇവിടെ the Koya, ആ ദ കോയയുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു അനുഭവം മാത്രം ഞാൻ പങ്കുവെക്കാം. ആ പുസ്തകത്തിൻ്റെ തലക്കെട്ട് തന്നെ കോയ എന്നല്ല, ദ കോയ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡെഫിനിറ്റ് ആർട്ടിക്കിളാണ്. എന്തിനാണ് കോയ എന്ന് മാത്രം പറയുന്നതിന് പകരം ദ കോയ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്നത് മുതൽ മലയാളത്തിൽ ഇതുപോലെ ഒരു നോവലിന് വേറൊരു പേര് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഈ നോവലിന് ഒരാമുഖം എഴുതേണ്ടി വന്നപ്പോൾ ആ ആമുഖത്തെപ്പറ്റി എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പങ്കുവച്ച വ്യത്യസ്തമായ മൂന്ന് അഭിപ്രായങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിനെ അടിസ്ഥാനമാക്കി ഒരു രണ്ട് വാക്ക് പറഞ്ഞ് ഈ ഔപചാരികമായ ഉദ്ഘാടനം അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഗഫൂറിനെ കുറിച്ച് ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കാനില്ലാത്തത് കൊണ്ടല്ല, ഗഫൂറിൻ്റെ സ്മരണയെ സാക്ഷിയാക്കി സ്വന്തം കാലത്തിന് അഭിമുഖമായി നിന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആവാത്തത് കൊണ്ടുമല്ല, മറിച്ച് ഇവിടെ ഈ അനുസ്മരണം സ്മാരക പ്രഭാഷണം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് കണ്ണി ചേർക്കേണ്ടതുണ്ട്. രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ എത്രയോ സമയം വൈകിക്കഴിഞ്ഞു. അനിൽ 10 മണിക്ക്, ഞാൻ 9:30-ക്ക് പുറപ്പെടാൻ നിൽക്കുമ്പോൾ അനിലിൻ്റെ ഫോൺ വന്നു, മാഷെ 10 മണിക്ക് പുറപ്പെട്ടാൽ മതി. അപ്പം തന്നെ ഞാൻ ഊഹിച്ചു തുടങ്ങാനൊരു 10:30 ആവുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് 10:30 അല്ല, ഇത് 11:30ആണ്. 11:30യും കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതാരുടെയും കുറ്റമൊന്നുമല്ല, അങ്ങനെയാണ് സംഭവിച്ചത്. സാധാരണ സംഭവിക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മളുടെ ഈ ഹാളിൻ്റെ ഒരു വൈപുല്യമുണ്ട്. ഇവിടെ സത്യത്തിൽ ഈ അനുസ്മരണത്തിൽ സമ്പൂർണമായി പങ്കെടുക്കുന്നു, ആ വാക്കാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇവിടെ വന്ന് കുറച്ചേരം ഇരുന്ന് പോവാൻ ഉദ്ദേശിച്ചുള്ള ആളുകളല്ല. ഇതൊരു അമർന്നിരിപ്പാണ്. ആളുകളെ കണ്ടാൽ തന്നെ അറിയാം. കാരണം ഇതൊരു അനുസ്മരണമാണ്, അമർന്നിരിപ്പാണ്. അതുകൊണ്ട് വൈകിയതൊരു പ്രശ്നമല്ല. പക്ഷേ ഞാൻ എടുക്കുന്ന ഓരോ അധിക സമയവും ഈ അനുസ്മരണ പ്രഭാഷണത്തിൽ വരുന്ന കുറവായിരിക്കും. അപ്പം അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ ആമുഖത്തെക്കുറിച്ച്, ഈ ആമുഖവും ഈ നോവലിൽ നിന്ന് അന്ന് എഴുതിയതിനേക്കാൾ പ്രസക്തിയുണ്ട്. ഒരു കൊല്ലം മുമ്പ് ഈ നോവലിൻ്റെ പ്രകാശനം നടക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ പ്രകാശനം തീരുമാനിച്ച സമയത്താണ് ഗഫൂർ നമ്മെ വിട്ടു പോകുന്നത്. അതുണ്ടാക്കിയ ഒരു സംഘർഷവും സങ്കടവും അന്നെന്ന പോലെ ഇന്നും നമ്മോടൊപ്പമുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത്, ഈ ഒരു കൊല്ലത്തിനിടയിൽ ഈ കൃതിയുടെ പാരായണത്തിൽ, വായനയിൽ വലിയ വിസ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ഒറ്റക്കാര്യം മാത്രം പറഞ്ഞാൽ, കോഴിക്കോടിന് സാഹിത്യ പദവി, സാർവദേശീയ പദവി ലഭിച്ചൊരു സന്ദർഭമാണ്. ഈ പദവിയുടെ പശ്ചാത്തലത്തിൽ കോയ വീണ്ടും വായിക്കുമ്പോൾ, കാരണം പോർച്ചുഗലും കോഴിക്കോട്ടെ പള്ളിക്കണ്ടിയും, പള്ളിക്കണ്ടിയെയും പോർച്ചുഗലിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ നോവൽ പുതിയ പശ്ചാത്തലത്തിൽ എഴുതിയ കാലത്തിനെയും പിന്നിട്ട് ഒരൊറ്റ കൊല്ലം കൊണ്ട് വന്ന ഒരു പുതിയ പശ്ചാത്തലത്തിൽ വായിക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തമായ കാര്യങ്ങളെല്ലാം അനുഭവപ്പെടും. ഞാൻ പങ്കുവെക്കുന്ന മൂന്ന് അനുഭവങ്ങളാണ്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, പൊതുവേ നമ്മൾ എല്ലാവരും പങ്കുവെക്കുന്ന പോലെ നന്നായിട്ടുണ്ട്. നോവലിനെ കുറിച്ചല്ല, നോവൽ അതിഗംഭീരമാണ്, പക്ഷേ ഈ ആമുഖക്കുറിപ്പ് നന്നായിട്ടുണ്ട് എന്നൊരു സുഹൃത്ത് പറഞ്ഞു. അതൊരു പതിവ് അഭിപ്രായ പ്രകടനമാണ്, അതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പിന്നെ എഴുത്തുകാർ എന്ന നിലക്ക് ആർക്കും എഴുതിയതിനെക്കുറിച്ച് നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ നന്നായിട്ടുണ്ടല്ലോ എന്ന ഒരു ഉള്ളുത്സാഹമൊക്കെ ഉണ്ടാവും. അതെനിക്കും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ രണ്ടാമതൊരാൾ ചൂണ്ടിക്കാണിച്ചത് ഈ ഇസ്ലാമോഫോബിക് അവസ്ഥയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന KN എഴുതിയ ഈ അവതാരികയും സൂക്ഷിച്ച് വായിച്ചാൽ ഇസ്ലാമോഫോബിക് എലമെൻ്റ് ഉണ്ട് എന്നദ്ദേഹം പറയുകയുണ്ടായി. അതാദ്യത്തേതുപോലെ നമുക്ക് എളുപ്പത്തിൽ പരിഗണിക്കാവുന്ന ഒന്നല്ല. അതിന് വേണമെങ്കിൽ വീണ്ടും നോവലും വായിക്കണം, ഞാൻ എഴുതിയതും വായിക്കണം. വായിച്ചാൽ മാത്രം പോരാ, അതിനെക്കുറിച്ച് ആലോചിക്കുകയും വേണം. ഈ രണ്ടഭിപ്രായ പ്രകടനം നടത്തിയത് എൻ്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ഒരു സംവാദം രൂപപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. എന്നിട്ട് എന്നോട് ചോദിച്ചൊരു ചോദ്യം, TD രാമകൃഷ്ണനോ കുത്തുകുത്ത്, അതൊരു ചെറിയ ഉദാഹരണം മാത്രമാണ്, അതുപോലെ ആരെങ്കിലുമാണ് ഇതുപോലൊരു നോവൽ എഴുതിയിരുന്നതെങ്കിൽ ഈ നോവലിൻ്റെ ആമുഖത്തിൽ ഇത് ഒരു മതേതര കൃതിയാണ് എന്ന് പ്രത്യേകിച്ച് KN എടുത്തെഴുതുമായിരുന്നുവോ? അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ അതിലൊരു ശരിയുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും ആ ആമുഖം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർന്നിട്ടില്ല. തീർന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനോട് പ്രതികരിക്കാൻ കഴിയൂ. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഇവിടെ വെച്ച് പ്രതികരിക്കാൻ പറ്റില്ല. നന്നായിട്ടുണ്ട് എന്ന പ്രതികരണത്തേക്കാൾ എന്നെ അന്വേഷിക്കാനും ആലോചിക്കാനും പ്രേരിപ്പിച്ചത് ആ ഒരു പ്രയോഗമാണ്. എന്തുകൊണ്ടെന്നാൽ നമ്മൾ എത്ര ജാഗ്രത പുലർത്തിയാലും, നമ്മൾ എത്ര സൂക്ഷ്മത പുലർത്തിയാലും, നമ്മളറിയാതെ നമ്മെ അപകടപ്പെടുത്തുന്ന, നമ്മുടെ കാഴ്ചപ്പാടുകളെ കീഴ്മേൽ മറിക്കുന്ന വിധ്വംസകമായ ഒരാശയാധികാര വ്യവസ്ഥയുടെ ഈ പ്രയോഗത്തിന് കടപ്പാട് ഡോക്ടർ PK പോക്കറോട്. കാരണം ഐഡിയോളജി എന്നുള്ളതിന് സാധാരണഗതിയിൽ പ്രത്യയശാസ്ത്രം എന്നാണ് വിവർത്തനം ചെയ്ത് പോരാറ്. ആ വിവർത്തനം ഇന്നും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടി കൃത്യമായി എനിക്ക് അനുഭവപ്പെട്ടത് ആശയാധികാര വ്യവസ്ഥ.
ഈ ആശയാധികാര വ്യവസ്ഥയുടെ അദൃശ്യ കരങ്ങളിലാണ് നാം, അതിൻ്റെ പിടിയിലാണ് നാം. അതുകൊണ്ട് നമ്മൾ ആര് സംസാരിക്കുമ്പോഴും എത്ര ജാഗ്രത പുലർത്തിയാലും ചിലപ്പോൾ അറിയാതെ നമ്മൾ തന്നെ പങ്കുവെക്കുന്ന കാഴ്ചപ്പാടിനെ പൊളിക്കുന്ന പ്രയോഗങ്ങൾ, രൂപകങ്ങൾ, അലങ്കാരകൽപ്പനകൾ, വാക്കുകൾ ഒക്കെ ഉണ്ടായി തീരാമെന്നല്ല, ഉണ്ടായിത്തീരും. അത് ഓരോരുത്തർക്കും സ്വയം പരീക്ഷണം നടത്താവുന്നതാണ്. ഒരമണിക്കൂർ തട്ടും മുട്ടുമില്ലാതെ ഒറ്റക്ക് വെറുതെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഫ്രീ അസോസിയേഷൻ മെത്തേഡ് എന്നൊക്കെ പറയുന്ന പോലെ വെറുതെ നമ്മളത് സ്വതന്ത്രമായിട്ട് സംസാരിക്കുക. ഒരു സദസ്സും മുമ്പിലില്ല. നമ്മൾ നമ്മളെ തന്നെ ഒരു സദസ്സാക്കി പരിഗണിച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ സ്വതന്ത്രമായിട്ട്, ഞാനിവിടുന്ന് സംസാരിക്കും പോലെയല്ല, ഇവിടുന്ന് സംസാരിക്കുമ്പോൾ ഒരു കരുതലുണ്ട്. അതേസമയം വേറെ ആരും കേൾക്കാനില്ല, ഞാൻ തന്നെയാണ് കേൾക്കുന്നത്, ഞാൻ തന്നെയാണ് പറയുന്നത്. അങ്ങനെ സംസാരിച്ചാൽ, അത് റെക്കോർഡ് ചെയ്താൽ, ആ റെക്കോർഡ് ചെയ്തത് വീണ്ടും നമ്മൾ കേൾക്കുകയാണെങ്കിൽ, നമ്മൾ അതിനെ അപഗ്രഥിക്കുകയാണെങ്കിൽ, ഉച്ചരിക്കരുത് എന്ന് നമ്മൾ കരുതിയ, അല്ലെങ്കിൽ ഇനി ഉപയോഗിക്കുകയില്ല എന്ന് തീരുമാനിച്ച് നാം ചരിത്രത്തിൻ്റെ മ്യൂസിയത്തിന് സ്നേഹപൂർവ്വം പകുത്തു കൊടുത്ത പല പദപ്രയോഗങ്ങളും രൂപകങ്ങളും നമ്മുടെ പ്രയോഗത്തിലുണ്ടാവും. അത്തരമൊരു പശ്ചാത്തലത്തിൽ വീണ്ടും ഈ കൃതിയെക്കുറിച്ച് എഴുതിയത് വായിക്കണം എന്ന ഒരു തീരുമാനത്തിലാണ് ഇപ്പം ഞാൻ. പക്ഷേ എനിക്ക് ആഹ്ലാദം തോന്നിയൊരു കാര്യമുണ്ട്. മൂന്നാമത്തെ വിമർശനം MTയുടെ നാലുകെട്ടിനേക്കാൾ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിനും ഒക്കെ അതിൻ്റെ ഭാവുകത്വത്തിൽ എത്തി നിൽക്കുന്നവർക്ക് ഈ കൃതിയിലേക്ക് എത്തണമെങ്കിൽ കുറേ ഓടേണ്ടി വരും, അതിലേറെ കിതയ്ക്കേണ്ടി വരും എന്ന് ഞാൻ എഴുതിയത് ഒരല്പ അതിശയോക്തിപരമല്ലേ എന്ന് മൂന്നാമതൊരു സുഹൃത്ത് ചോദിക്കേണ്ടായി. അങ്ങനെ മൂന്ന് അഭിപ്രായമൊന്നല്ല കേട്ടോ അതേക്കുറിച്ചുള്ളത്, പല അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങളെ വിശകലന സൗകര്യത്തിന് വേണ്ടി വർഗീകരിച്ചപ്പോൾ എനിക്ക് മൂന്ന് കാര്യങ്ങളാണ് ലഭിച്ചത്. അതിൽ മൂന്നാമത്തതിനെക്കുറിച്ച് ഞാൻ ഏറെക്കുറെ ഇപ്പോൾ തന്നെ എൻ്റേതായ ഒരു തീർപ്പിലെത്തിയിട്ടുണ്ട്. രണ്ടാമത്തേതിനെ പറ്റി അത്ര എളുപ്പത്തിലൊരു തീർപ്പിലെത്താൻ പ്രയാസമാണ്. മൂന്നാമത്തേതിനെ പറ്റിയുള്ള തീർപ്പ് എന്താണെന്ന് പറഞ്ഞാൽ MT ഉൾപ്പെടെ OV Vijayan ഉൾപ്പെടെ നമ്മുടെ ഒന്നും വിവരണം ആവശ്യമില്ല, അവർക്ക് നിവർന്നു നിൽക്കാൻ നമ്മുടെ ഊന്നുവടികൾ ആവശ്യമില്ല, അവർക്ക് നമ്മുടെ പ്രശംസകൾ ആവശ്യമില്ല. അത്രമാത്രം നമുക്ക് പരിചിതരാണ്, അവരുടെ കൃതികളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ആ കൃതികളിൽ നിന്ന് ഗഫൂറിൻ്റെ കൃതിയെ വേർതിരിക്കുന്ന ഒരു സവിശേഷതയുണ്ട്. ആ സവിശേഷത എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവർ അനുഭവിക്കുന്ന പലതരം പ്രതിസന്ധികൾ, തകർന്നു പോകുന്ന തറവാടുകൾ, ഇതൊക്കെയാണ് ഒരു പക്ഷേ മുമ്പത്തെ നമ്മുടെ പല രചനകളിലും ഉള്ളതെങ്കിൽ ഭൂമിയിലേക്ക് പിറന്നു പോവാൻ കഴിയാതെ ഗർഭപാത്രത്തിൽ വെച്ച് അലസിപ്പോകുന്ന ഭ്രൂണങ്ങളുടെ സങ്കടങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ കാലത്തിൻ്റെ വംശഹത്യയുടെ ഒരു പശ്ചാത്തലത്തിൽ അപരവൽക്കരിക്കപ്പെട്ട, അരക്ഷിതത്വത്തിൻ്റെ ആഴത്തിലേക്ക് ദയാരഹിതമായി വലിച്ചെറിയപ്പെട്ട മേൽവിലാസമില്ലാത്ത ഒരു ജനതയുടെ ജീവിതമാണ്. ആ ജീവിതത്തെക്കുറിച്ച് പറയുന്നതും എഴുതുന്നതും സാമാന്യബോധത്തിന് കീഴ്പ്പെട്ട നമ്മുടെ ഇസ്തിരിക്കിട്ട ഭാവുകത്വത്തിന് അസഹ്യമായി തീരുന്നൊരു കാലത്താണ്. നോവലൊന്നും എഴുതണ്ട, കവിതയൊന്നും ചൊല്ലണ്ട, നമ്മൾ സൗഹൃദ സംഭാഷണങ്ങളിൽ ഈ സാമാന്യബോധത്തെ പ്രകോപിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ മതി, അപ്പം നമുക്ക് മനസ്സിലാവും. പലരും എന്ന് പറഞ്ഞാൽ ജനാധിപത്യ മതനിരപേക്ഷ കാഴ്ചപ്പാട് പുലർത്തുന്ന സുഹൃത്തുക്കൾ പോലും. അങ്ങനെ പലരോടുമുള്ള സംഭാഷണത്തിൻ്റെ ഒടുവിൽ ഞാൻ എത്തിപ്പെട്ട ഒരു ആലോചനയുടെ ആമുഖത്തിനുള്ളൊരു തലക്കെട്ടുണ്ട്. ആ തലക്കെട്ട്, ഒരു ജനത തെരഞ്ഞെടുപ്പിൽ തോറ്റാലും സെക്കുലറിസത്തിൽ തോൽക്കരുത് എന്ന ഒരു തലവാചകമാണ്. ആ തലവാചകത്തിലേക്ക് എന്നെ നയിച്ചത് സത്യത്തിൽ ഈ പുസ്തകവും ഈ പുസ്തകത്തിന് ഞാൻ എഴുതിയ ആമുഖവും ആ ആമുഖത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത വിമർശനങ്ങളുമാണ്. ഇനി ഈ ഒരു തലക്കെട്ട് മുന്നോട്ട് വെക്കാൻ കാരണം, തെരഞ്ഞെടുപ്പുകൾ വരും പോകും. ഈ പ്രാവശ്യമുള്ള മുന്നണിയിലെ കക്ഷികളൊക്കെ മാറ്റിയിട്ട് കുറച്ചുകൂടി ജനപിന്തുണയുള്ള കക്ഷികളെ കൂട്ടിച്ചേർത്താൽ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കുറേ കൂടി ജനജീവിതത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഈ തവണ ഉത്തർപ്രദേശിലൊക്കെ ഉയർന്നു വന്നതുപോലെ ഉണ്ടായിത്തീർന്നാൽ, വാരാണസിയിലൊക്കെ കണ്ടതുപോലെ അജയ്യമെന്ന് കരുതപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ടുള്ള നരേന്ദ്രമോദിയൊക്കെ വിയർത്ത് കുളിച്ചതുപോലെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരും പോകും, ഇപ്പം തോറ്റാലും എപ്പോഴെങ്കിലും ജയിക്കും. എന്നാൽ സെക്കുലറിസത്തിൽ തോറ്റു കഴിഞ്ഞാൽ നമ്മുടെ സൗഹൃദം, സ്നേഹം, പരസ്പരമുള്ള വിശ്വാസം, ഇതൊക്കെ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും. അങ്ങനെ വിശ്വാസ നഷ്ടത്തിൻ്റെ, സ്വപ്ന നഷ്ടത്തിൻ്റെ, ഓർമ്മ നഷ്ടത്തിൻ്റെ ഒക്കെ ഒരു ലോകത്തിൽ നമ്മൾ തീർത്തും നമ്മളെ തന്നെ ഒറ്റിക്കൊടുക്കും. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മളെ തന്നെ ഒറ്റിക്കൊടുക്കും. പ്രത്യേകിച്ച് നമ്മളെ നിരീക്ഷിക്കാൻ ചാരന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങളോ ആവശ്യമില്ലാതായിത്തീരും. പകരം സ്വയം ഒറ്റിക്കൊടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും അങ്ങനെ ഞാൻ എന്നെ തന്നെ ഒറ്റിക്കൊടുക്കുകയാണല്ലോ എന്ന വേദനിപ്പിക്കുന്ന തിരിച്ചറിവ് നമ്മൾ ഒറ്റപ്പെടുകയും ചെയ്യും. നമ്മളെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്താൻ കഴിയുക നമുക്ക് തന്നെയാണ്. അപ്പോൾ അത്തരം ഒരു പീഡനം, ഒരു ഭാരം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അവിടെയാണ് അതിനെ മറികടക്കാൻ. ഇപ്പം നമുക്കറിയാം, മരണമെന്നുള്ളത് അപരിഹാര്യമായൊരു മുറിവാണ്. നമ്മളിത് സംസാരിക്കുമ്പോൾ മുമ്പൊക്കെ കുറച്ച് ആലങ്കാരികമായി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ശരിയാവുകയാണ്. ഇപ്പോൾ നമ്മുടെ കൺമുമ്പിൽ സംഭവിച്ച വലിയൊരു അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണ മൃതദേഹം എന്ന കാഴ്ചപ്പാട് പോലും നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഒരാളുടെ കൈയാണ് കിട്ടിയത്. ആ കൈ നോക്കിയിട്ട് പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ആ കയ്യിൽ നിന്ന്, ആ കൈവിരലുകളിൽ നിന്ന്, ആ കൈവിരലുകളുടെ പുറത്തെ ഒരു മറുകിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ തിരിച്ചറിയാൻ പെടുന്ന പെടാപ്പാടിലാണ് C12 എന്ന് എഴുതിയിട്ട് ആ കൈ കുഴിയിലേക്ക് ഇറക്കി വെക്കുന്നത്. ചൂരൽമല 12. പേരില്ല, മേൽവിലാസമില്ല, ആരുമില്ല. എത്രയോ മനുഷ്യരുടെ കൈകൾ, ചിലരുടെ കാല്, ഇതെല്ലാം ആളെ തിരിച്ചറിയാതെ അത്തരമൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിൻ്റെയൊക്കെ സംഘർഷം. പക്ഷേ ഈ അപരിഹാര്യമായ മുറിവുകളെ, മരണം അപരിഹാര്യമായൊരു മുറിവാണ്, അപകടക മരണം അതിനേക്കാൾ എത്രയെത്രയോ അപരിഹാര്യമായ മുറിവാണ്. പ്രകൃതി ക്ഷോഭത്തിൽ സംഭവിക്കുന്ന തിരിച്ചറിയപ്പെടാതെ പോകുന്ന മരണങ്ങൾ അത് അതിനും അപ്പുറത്തുള്ള വലിയ മുറിവാണ്. പക്ഷേ അത്ഭുതകരമായൊരു കാര്യമാണ്. അമ്പരപ്പിക്കും നമ്മെ, അന്താളിപ്പിക്കും നമ്മെ. ഈ മുറിവൊക്കെ ഉണക്കാൻ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ ഒരു മരുന്ന്, ഔഷധം കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ ഔഷധമാണ്, മരുന്നാണ് അനുസ്മരണം. ആ അനുസ്മരണം ഒരു മരുന്നാവുന്നത് ഈ ദുഃഖത്തിൽ നിന്ന് നാം നമ്മളെ രക്ഷപ്പെടുത്തുമ്പോഴല്ല, ഈ ദുഃഖത്തെ തന്നെ സാമൂഹ്യ പ്രവർത്തനമാക്കി, ജീവകാരുണ്യ പ്രവർത്തനമാക്കി നമ്മൾ ഉയർത്തുമ്പോഴാണ്. അങ്ങനെ ചെയ്യുന്നതിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വലിയ ആഹ്ലാദമാണ്. അതിൻ്റെ ഉദാഹരണങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കാര്യം, സമയത്തിൻ്റെ ഒരു പരിമിതി, പ്രസംഗം ചെറുതാക്കും എന്നൊരു വാക്ക്, അതെല്ലാം പാലിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് ഗഫൂറിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ ഫറൂഖ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരം അതിൻ്റെ പേരുകളൊക്കെ തന്നെ ഉപരി ആലോചനക്ക് ഇന്നും നമ്മെ നിർബന്ധിപ്പിക്കും. നിദ്ര നഷ്ടപ്പെട്ടവരുടെ സൂര്യൻ, നിദ്ര നഷ്ടപ്പെട്ടവരുടെ സൂര്യൻ, അമീബ ഇര പിടിക്കുന്നത് എങ്ങനെ? അതിനാമുഖം ഞാൻ എഴുതിയത് അമീബ ഇര പിടിക്കുന്നത് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതേക്കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. പക്ഷേ ഒന്നും പങ്കുവെക്കുന്നില്ല. നമ്മുടെ കാലത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ പ്രതിഭയുടെ, സുഹൃത്തിന്റെ, അദ്ദേഹം നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ കൂടിയിരുന്നവരെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹവുമായി പരിചയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരു മനുഷ്യനുമായിട്ട് എത്ര കണ്ട് അടുക്കുന്നുവോ അത്ര കണ്ട് ജീവിതത്തിലെന്ന പോലെ മരണത്തിലും അവർ നമ്മോടൊപ്പം ഉണ്ടാവും. അതൊരു നൈരന്തര്യമാണ്, അത് തുടർച്ചയാണ്. അതാണ് ജീവിതത്തിന്റെ ഒരു നൈതികത എന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ഗഫൂർ എന്താണ് തൻ്റെ രചനകൾ ചെയ്തത് എന്നുള്ളത് രാമാനുജത്തിന്റെ ഒരു നാടോടി കഥയിലെ ഒരു ചെറിയ ഭാഗം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ആ ഭാഗം ഇതാണ്. ഇത് ഗഫൂറിന് മാത്രം ബാധകമല്ല, ഈ കാലത്തെ പീഡിതരായ മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നമാണ്. ആ കഥയിൽ ഇങ്ങനെയാണ്: 4 മക്കളുള്ള ഒരു മരുമകളുള്ള ഒരു വിധവയായ സ്ത്രീ തൻ്റെ വീട്ടിൽ എല്ലാ ആക്ഷേപങ്ങളും അവമാനങ്ങളും സങ്കടങ്ങളും കഴിച്ച് ഒറ്റപ്പെട്ട് പരിഹസിക്കപ്പെട്ട് കഴിയുകയാണ്. ഈ പരിഹാസത്തിൽ നിന്ന്, ആക്ഷേപത്തിൽ നിന്ന് പേര് പോലും ഏത് കുറ്റത്തിലും പ്രതി ചേർക്കപ്പെടാവുന്ന തരത്തിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു വസ്തുവായി മാറിയ ഇന്ത്യൻ കാലാവസ്ഥയിൽ ഈ കഥ വളരെ പ്രസക്തമാണ്. അവരിങ്ങനെ പരിഹസിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടി അവർ കണ്ട വഴി ധാരാളം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. കേരളത്തിലെ മനുഷ്യരുടെ ടെൻഷൻ വർദ്ധിച്ചതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് തട്ടുകടകളുടെ എണ്ണം വളരെ വളരെ കൂടിയതും അത് 12 മണിക്ക് അടയ്ക്കുന്നത് അടയ്ക്കാത്ത 24 മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്നതും. കാരണം ഭക്ഷണത്തിനൊരു സ്വഭാവമുണ്ട്. നമുക്ക് എന്തെങ്കിലും സംഘർഷം വരികയാണെങ്കിൽ ധാരാളം ഭക്ഷണം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നാൽ അതൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ആവും, പകരമാവും. അപ്പൊ ഈ സ്ത്രീ തടിച്ച് തടിച്ച് തടിച്ചു വന്നു. അപ്പം മക്കളും മരുമകളും ഇത് പറഞ്ഞ് വീണ്ടും കളിയാക്കാൻ തുടങ്ങി. നിസ്സഹായ ആ സ്ത്രീ വീട് വിട്ട് കുറേ ദൂരം നടന്ന് പൊളിഞ്ഞു നിൽക്കുന്നൊരു വീട് കണ്ടു. ആ വീട്ടിലേക്കാണ്ട് കയറിയിട്ട് അവരൊന്നാമത്തെ മകന്റെ ക്രൂരതകൾ, അല്പത്തരങ്ങൾ, തന്നോട് കാണിക്കുന്ന ആക്രമണങ്ങൾ, ഇതെല്ലാം ഉള്ളിലുള്ളത് മുഴുവൻ തുറന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിലവിളിച്ചപ്പോ ആ ചുമര് ആ സങ്കടം സഹിക്കാതെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. പിന്നെ അവർ രണ്ടാമത്തെ ചുമരിൻ്റെ അടുത്ത് ചെന്നിട്ട് രണ്ടാമത്തെ മകന്റെ ക്രൂരത പറഞ്ഞു, ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. മൂന്നാമത്തെയും നാലാമത്തെയും ചുമര്, അഞ്ചാമത്തെയും ചുമര്, ഈ 5 ചുമര് ഇടിഞ്ഞു വീണപ്പോ അവരുടെ തടി കുറഞ്ഞ് അവര് വളരെ ഊർജസ്വലമായുള്ളൊരവസ്ഥയിൽ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇങ്ങനെ ഒരു കഥയുണ്ട്. അത് രണ്ട് കാര്യങ്ങളാണ് ഒരേ സമയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്ന്, വാക്കിൻ്റെ ശക്തി. രണ്ട്, നിസ്സഹായരായ ഒരു ജനതയുടെ നമ്മുടെ ഫ്രെയിമിൽ കൊള്ളാത്തൊരു ജീവിതം. ഞാൻ അവസാനിപ്പിക്കുന്നത് നിസ്സഹായരായ ഒരു ജനതയുടെ ഫ്രെയിമിൽ കൊള്ളാത്ത ജീവിതത്തെ വാക്കിൻ്റെ ശക്തിയിലേക്ക് ആവിഷ്കരിക്കുന്നതിൽ മുന്നിൽ നിന്ന മലയാളത്തിലെ സർഗപ്രതിഭകളിൽ ഒരാളായ ഗഫൂർ അറക്കലിൻ്റെ അനുസ്മരണ വേളയിലാണ് നാം ഇവിടെ ഇരിക്കുന്നത് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.